Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വീടകങ്ങളിൽ ഒതുങ്ങിക്കഴിയുന്ന അമ്മമാരെ പൊതുസമൂഹത്തിൽ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ വനിതോത്സവം ശ്രദ്ധേയമായി. കാളികാവ് ബസാർ ജി യു പി സ്കൂളിൽ നടത്തിയ പരിപാടി M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്ക് വേണ്ടി ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത് ഏറ്റവും നല്ല കാര്യമായി കാണുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. നമുക്ക് പഴയ കാലം പോലെയല്ല. നമുക്കിപ്പോ ഫോണിലൊക്കെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത്തരം കലോത്സവങ്ങളിൽ നിന്ന് ആളുകൾ നടത്തുന്ന പ്രോഗ്രാമുകൾ, അതൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു തലത്തിലേക്ക്, പലതും വൈറലായി മാറുന്ന ഒരു സ്ഥിതി ഇന്ന് കാണാൻ കഴിയും. നന്നായിട്ട് പാടുന്നവർ അത് നമ്മുടെയൊക്കെ ഇടയിൽ എത്ര പേരുണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ ഒരു മാറ്റം, കാലത്തിന്റെ മാറ്റം, ഈ സമൂഹ മാധ്യമങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ പലരും അറിയാതെ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വളരെയധികം ആ, വലിയ രീതിയിൽ ഇന്ന് ഗ്രാമീണ തലത്തിൽ നടക്കുന്ന കലോത്സവങ്ങളിൽ നടക്കുന്ന കലാപരിപാടികൾ ഇന്ന് നാട്ടിലെ എല്ലാവരും കാണുന്ന ഒരു തലത്തിലേക്ക് മാറും. അതുകൊണ്ട് ഏത് കലോത്സവങ്ങൾക്കും ഇന്ന് നല്ല പ്രസക്തിയുണ്ട്.
പ്രശസ്ത മാപ്പിളപ്പാട്ടുകാരി സിത്താര ഇരിങ്ങാട്ടിരി മുഖ്യാതിഥിയായി. ബ്ലോക്കിനു കീഴിലെ ഏഴു പഞ്ചായത്തുകളിൽ നിന്നായി അഞ്ഞൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. നാടൻപാട്ട്, കോൽക്കളി, ഒപ്പന, ഡാൻസ് തുടങ്ങിയ വിവിധ ഇനങ്ങൾ അരങ്ങേറി. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member V P Jaseera, block vice president A P Naseema Begum, panchayat പ്രസിഡന്റുമാരായ P Shijimol, E P Sirajuddin, P Jyothi, A Jayasree, M Latheef, A K Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.